ഹേ ഗായ്സ്, ഞങ്ങളുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നിങ്ങളുടെ സപ്പോർട്ടുള്ളതുകൊണ്ടാണ് ഞങ്ങൾ വീണ്ടും വീണ്ടും വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യണത്. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് ഇനി ഞങ്ങൾക്ക് വേണം. പിന്നെ മാക്സിമം വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണണം.
ഹലോ ഗായ്സ്,
ഹലോ ഗായ്സ്, നമ്മളിതാ ഒരു മൂവിക്ക് പോകാൻ പോവാണ്. ഇവർ രണ്ടുപേരും മൂവിക്ക് പോവും, ഞാൻ വീട്ടിൽ ഇരുന്ന് സിനിമ കാണും. ഓക്കെ.
അപ്പം ഞങ്ങളൊരു മൂവിക്ക് പോകാൻ വേണ്ടിയുള്ള റെഡിയാവക്കുവാണ്. അപ്പം ഞാൻ ഫേസ് പാക്ക് ഇട്ടപ്പോൾ തന്നെ അവർക്കും അത് വേണം. പിന്നെ ഫേസ് പാക്ക് ഇട്ടിട്ടുള്ള കുറച്ച് കലാവിരുതാണ് നിങ്ങളീ കാണണേ. ഞങ്ങൾ പിന്നെ ബാക്കി വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല.
ഹലോ ഗായ്സ്,
ഞങ്ങൾ റെഡി ആയിട്ട് തന്നെ ഇറങ്ങി. ഞങ്ങൾ ബസ്സിലാണ് പോണത്. ബസ്സിന് ടൈമായി.
ചേച്ചി എന്താ കാണുന്നത്?
പിന്നെ ഞങ്ങൾ പെട്ടെന്ന് ഞങ്ങൾക്ക് കുറച്ച് നടന്ന് പോകണം. അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഇറങ്ങി വീട്ടിൽ നിന്ന്. അങ്ങനെ ഞങ്ങൾ പോവുകയാണ്.
ഞാൻ വോയിസ് വരാം, നിങ്ങൾ പോ, നിങ്ങൾ പൊക്ക്. ഉണ്ണി ഉണ്ണി ക്ലിപ്പനൊക്കെ.
അങ്ങനെ ഇതാ ഞങ്ങളവിടെ എത്തിയപ്പോൾ ബസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഉച്ചയായതുകൊണ്ട് കണ്ടക്ടറൊക്കെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഹലോ ഗൈസ്, നമ്മൾ പുവർ ഫാമിലിയാണ്, നമ്മൾ ബസ്സിലേ പോകുള്ളൂ.
അപ്പം നമ്മൾ അവരെ ഡിസ്റ്റർബ് ചെയ്യണ്ട വിചാരിച്ച് ഞങ്ങൾ ബസ് സ്റ്റോപ്പിൽ തന്നെ ഇരുന്നു.
ഇവിടെ ഇരിക്കാനാ പോവാ, ബസ്സിൽ കയറാം.
ഒരു ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് കയറാമെന്ന് വിചാരിച്ചിട്ട് അവിടെ തന്നെ വെയിറ്റ് ചെയ്ത്. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ ബസ്സിൽ കയറി. അപ്പോൾ ഞങ്ങൾ മാത്രമേ ബസ്സിലുള്ളൂ, വേറെ ആരും ആ സ്റ്റോപ്പിൽ നിന്നില്ലായിരുന്നു.
കള്ളം പറഞ്ഞാൽ പോയെന്നറിയാം.
പിന്നെ ബസ് എടുത്തു. ഞങ്ങളങ്ങനെ പോവുകയാണ് തിയേറ്ററിലോട്ട്. നോക്കുമ്പോൾ ബസ്സിലൊന്നും ആരുമില്ല. ഉച്ച സമയമായതുകൊണ്ടായിരിക്കാം ആരും ഇല്ലായിരുന്നു. ഞാൻ പിന്നെ പോണ വഴി തന്നെ ടൈമും കൂടെ നോക്കിയാണ് പോകുന്നത്. രണ്ടരയ്ക്കാണ് ഷോ. എന്നാലും ഞങ്ങൾ എത്തും. എന്നാലും ഒരു ഇതിൽ ഞങ്ങൾ നോക്കി നോക്കി പോകുന്നു. ഇപ്പം അത്യാവശ്യം ആളായിട്ടുണ്ട് ബസ്സിൽ. ഇതിൻ്റെ ഇടയ്ക്ക് കണ്ടക്ടർ എന്തോ അങ്ങേര് ചോദിക്കുന്നുണ്ട്, എന്താന്തോ. അങ്ങനെ ഞങ്ങളവിടെ തിയേറ്ററിൻ്റെ അവിടെ എത്തി. ബസ്സിൽ നിന്ന് ഇറങ്ങി തിയേറ്ററിലോട്ട് പോവുകയാണ്. ഞങ്ങളിവിടുത്തെ പേയാട് എസ് പി തിയേറ്ററിലാണ് പോയത്. തുടരും മൂവി കാണാനാണ് ഞങ്ങൾ പോയത്. പിന്നെ അവിടെ പോയപ്പോഴും അവിടെ ആരുമില്ല, കാരണം ടൈമായിട്ടില്ല. പിന്നെ അവിടെയും പോയി വെയിറ്റ് ചെയ്ത് കുറേ നേരം ഇരുന്നു.
കണ്ടു, അവിടെയൊന്നും ആരും ഇല്ലായിരുന്നു മൂവി കാണാൻ വന്ന്. പിന്നെ അവിടെ കുറേ നേരം ഇരുന്നു. പിന്നെ ചുമ്മാ ഇരിക്കുകയെന്ന് വിചാരിച്ച് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് വീഡിയോയ്ക്കും വേണ്ടിയെടുത്ത് അങ്ങനെ അവിടെ ഇരുന്നപ്പോൾ പിന്നെ ആൾ വന്നു, ടിക്കറ്റ് എടുത്തു. ഞങ്ങൾ പിന്നെ അകത്ത് കയറി. അകത്ത് കയറിയപ്പോൾ ആ തിയേറ്ററിൽ ഫുൾ ലൈറ്റ് പാട്ടൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ മൂവി തുടങ്ങി. മൂവിയൊക്കെ കണ്ടു. പിന്നെ ഇൻ്റർവെല്ലായപ്പോൾ പോപ്കോണും ഐസ്ക്രീമും പിന്നെ ഒരു ജ്യൂസും വാങ്ങിച്ചു. അവിടെ ഇരുന്ന് വേറെ വീഡിയോ ഒന്നും എടുത്തില്ല. മൂവി കഴിഞ്ഞു. സൂപ്പർ മൂവിയായിരുന്നു. ഞങ്ങളവിടെ നിന്ന് ഇറങ്ങി തിരിച്ച് വീണ്ടും ബസ് സ്റ്റോപ്പിലോട്ട് പോവുകയാണ്. അവിടെ നിന്ന് നടന്ന് പിന്നെ അവിടുത്തെ ബസ് സ്റ്റോപ്പിൽ പോയി വെയിറ്റ് ചെയ്യാണ് ബസ്സിന്. പിന്നെ അവിടെ നിന്ന് വന്ന് ഞങ്ങളവിടുത്തെ വിളപ്പിൽശാല ബസ് സ്റ്റാൻഡിൽ വന്നിരിക്കുകയാണ്. പപ്പ വരാമെന്ന് പറഞ്ഞു വിളിക്കാൻ. അപ്പോൾ പിന്നെ അവിടെ വെയിറ്റ് ചെയ്തു. അപ്പോൾ ഇതാ അവിടെ ഒരാൾക്ക് ക്ഷീണം, അവിടെ കിടത്തി ഉറക്കമായി. പാട്ടൊക്കെ പാടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഗായ്സ്, ഇത്രയേ ഉള്ളൂ ഞങ്ങളെ വീഡിയോ. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഗായ്സ്, ബൈ.